ഇന്ന് ചാരു മോളെ മുടിയൊന്നും കെട്ടായിരുന്നേ?
അത് അമ്മ ഇങ്ങനെ മുടി കെട്ടി ക്ലിപ്പ് കൊട്ടുന്നില്ല.
ഏ?
ക്ലിപ്പ് കൊട്ടുന്നില്ല.
ആര്?
അമ്മ.
കുത്തിത്തരലില്ലേ? അതെന്താ?
അത്.
എന്താ ഞാൻ ആ ക്ലിപ്പൊന്നും കുത്തി കൊടുക്കാത്ത കുഞ്ഞിക്ക്? ഇതെന്താ മുടിയൊക്കെ വൃത്തിക്ക് കെട്ടി കൊടുക്കണ്ടേ?
ബാക്കില് അല്ല, ബാക്കിൽ ബണ്ണിട്ടിട്ടുണ്ടല്ലോ.
കുഞ്ഞു മോക്കൊന്നും ചെയ്തു തരില്ലേ? ഏ?
അച്ഛൻ, അമ്മ അങ്ങനെ ക്ലിപ്പൊന്നും വാങ്ങി തന്നില്ല.
പിന്നെ ഇവിടെ ഇരിക്കുന്ന ക്ലിപ്പെല്ലാം ആരുടെയാ?
ക്ലിപ്പ്
ചാരുവിന്റെ അല്ലേ?
എനിക്ക് ശരിക്കും അമ്മ ഒന്ന് മാറ്റി തന്നില്ല.
അച്ഛൻ വാങ്ങിച്ചു തരുമല്ലോ ചാരുവിന്. ശ്ശെ, എൻ്റെ മോളെ, എന്നിട്ടാണ് ഈ മുടിയൊക്കെ മുന്നിൽ കിടക്കുന്നേ? എൻ്റെ മോള് മുടിയൊന്ന് വാരി കൊടുക്കായിട്ട്.
ഞാൻ കെട്ടി വെച്ചതാണല്ലോ. ഇതെല്ലാം ആരാ ഇങ്ങനെ വലിച്ചെടുത്തേ?
ഇതെന്തിനാ ഇങ്ങനെ വലിക്കുന്നെ? അയ്യയ്യോ, ഒരു ക്ലിപ്പും കുത്തി കൊടുക്കാണ്ട് കുഞ്ഞിനെ. എനിക്ക് സങ്കടം വരുന്നു കേട്ടോ കാണുമ്പോ.
എനിക്ക് അമ്മനോട്, അമ്മയ്ക്ക് ചാരുമോട് ഒന്നും തരില്ല.
സ്നേഹമില്ലല്ലേ? ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും നോക്കുന്നില്ല. ശ്ശെ, എന്താ ചെയ്യാ?
പിന്നെ അമ്മയ്ക്ക് ആരോടാടാ സ്നേഹം? ഏ? അമ്മയ്ക്ക് ആരോടാടാ സ്നേഹം?
അമ്മ അമ്മ പിന്നെ എന്താ ചെയ്യുന്ന ചാരുമോളെ?
ഏ?
ചാരുമോളെ ഒരുക്കുന്ന
അമ്മയ്ക്ക് ഫോണോടോ വേഗം.
ആരോട്? അഫാനോടോ?
അഫാനോടാ പോലും സ്നേഹം.
അമ്മയ്ക്കോ ചാരുവിനോട് സ്നേഹമില്ല? ഏ?
എന്നാ മുടിയൊന്ന് വായിലൊന്നും ഇട്ടൂടെ? ഇത് നല്ല സുന്ദരിയായിരുന്നു കഴിഞ്ഞ ദിവസം.
എന്നാ
പക്ഷെ ഇത് ക്ലിപ്പൊന്നും കുത്തി കൊടുക്കാത്ത ചാരുമോളെല്ലാം ആകെ സുന്ദരിയെല്ലാം പോയി അല്ലേ?
അവയ്ക്ക്
പണ്ട് നല്ല സുന്ദരിയായിരുന്നു.
ചാരു വന്നാ നമുക്ക് ഈ മുടി അങ്ങ് മുറിച്ചേക്കാം, മുട്ടയടിക്കാം. ഏ?
വായിലൊന്നും ഇട്ടല്ലേ മുടി?
അച്ഛാ, ആ മുടി കൊണ്ട് മുറിച്ചു വിട്ടേമോ?
നമുക്കെന്താ മുറിച്ചു കളഞ്ഞാലോ ഇത്? ആ, എന്തേ?
പറയാ
ഏ?
മുടി കുറച്ച് മൊത്താടോ.
മുട്ടച്ചാര പോവാ.
പണ്ടത്തെ മൊട്ടച്ചാരുവിനെ കാണാൻ നല്ല രസാ.
പണ്ട് മുടിയില്ലാത്തൊരു നല്ല രസാ ചാരുവിന്.
ആ മുട്ടയടിക്കാം, മൊട്ടച്ചാരു നല്ല രസാ. ഏ?
അമ്മ കുഞ്ഞ് കുട്ടി കൊറേ കൊറേ കുട്ടി കഴിഞ്ഞു.
ഏ? ക്ലിപ്പ് കുത്തലില്ലേ? അതെന്താ മോള് കുളിച്ചിട്ടൊന്നും ക്ലിപ്പ് കുത്തി തരില്ല? ശ്ശെ, എന്താ ചെയ്യാ? എന്ത് നല്ല സുന്ദരിയായിരുന്നു ചാരുമോള്. ഇപ്പൊ എന്താ ഇങ്ങനെ മുടിയൊന്നും കെട്ടിക്കൊടുക്കാത്ത? എന്താ ഞാൻ മുടിയൊന്നും കെട്ടിക്കൊടുക്കാത്തെ?
ഞാൻ കെട്ടിക്കൊടുത്തതാ ബണ്ണ് ബാക്കിലതല്ലേ.
നോക്കിയേ, മോളുടെ മുടിയൊക്കെ നോക്കി ഇങ്ങനെ കഴിഞ്ഞിരിക്കുവാ.
അല്ല, ചാരൂട്ടം വലിച്ചു മുമ്പോട്ടിട്ടല്ലേ. അല്ല, ഞാൻ
ആണോ ചാരു?
അമ്മ.
പക്ഷെ എന്താ ചെയ്യാ, ഞാൻ മുടിയൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ നല്ല ക്ലിപ്പൊക്കെ കുത്തണ്ടേ മുടിയിലൊക്കെ? നോക്കിയേ, ഇങ്ങനെ കഴിഞ്ഞ് വീണിരിക്കുക. പാവം.
ഇത്
ഏ?
അമ്മ ഒന്ന് വാങ്ങിച്ചു.
ഒന്നും വാങ്ങിച്ചിരുന്നില്ലേ? അപ്പൊ എന്താ, അതെന്താ ചാരുവിന്റെ ഇവിടെ ക്ലിപ്പ് ഉണ്ടല്ലോ കുറച്ച്. ഏ?
അമ്മ ഒന്ന് വാങ്ങിച്ചു.
ഒന്നും വാങ്ങിച്ചിരുന്നില്ലേ?
ക്ലിപ്പൊന്ന് വാങ്ങുന്നു.
ശ്ശെ, എന്താ ചെയ്യാ? ഇതെന്താ എന്താ ചാരുവിനെന്താ ഒന്നും വാങ്ങിച്ചു കൊടുക്കാത്തെ?
ഏ? ആ, ഇവിടെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ പുതിയത് വാങ്ങിച്ചു കൊടുക്കുന്നത്? ഇഷ്ടം.
അമ്മ പറയാ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
എന്താ നമുക്ക് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടോ?
ശ്ശെ, എന്താ ചെയ്യാ?
ഒന്നും സേക്കുന്നില്ല.
ആയിരിക്കും അമ്മക്കോ?
ആ.
അങ്ങനെയാണോ? എന്താ നേനെ നീ? ഏ? എന്താ മോളോട് ഇപ്പൊ സ്നേഹമില്ലാത്തെ? ശ്ശെ, എൻ്റെ മോളെ, എൻ്റെ ചാരുവിന് ക്ലിപ്പെല്ലാം കുത്തിയിട്ട് പൊട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് സുന്ദരിയാണെന്നറിയോ? ഏ?
ചാരൂട്ട, ഇപ്പൊ അമ്മയ്ക്ക് സ്നേഹം ഇല്ലേടാ?
ഞാനൊക്കെ സ്നേഹം, അച്ഛനുണ്ടല്ലോ ചാരുവിന്.
ഇപ്പൊ പിന്നെ അമ്മയ്ക്ക് ആരോടാടാ സ്നേഹം? ഏ? ആരോടാടാ സ്നേഹം? ചാരുവേ, ഇപ്പൊ അമ്മയ്ക്ക് ആരോടാ സ്നേഹം?
പറ പറ പറ, ആരോടാ സ്നേഹം പറ, അറിയട്ടെ, അച്ഛനറിയട്ടെ.
ആരോടാ സ്നേഹം പറ.
ഉം? അഫാനോടാ? അഫാനോട് പോലും. ശ്ശെ, എൻ്റെ അമ്മ, എൻ്റെ മോളെ സ്നേഹിക്കാതെ അഫാനെ സ്നേഹിക്കുക. എന്താ അച്ഛനുണ്ട് കേട്ടോ. എത്ര ക്ലിപ്പ് വേണം ചാരുവിന്?
കുറേ വേണം.
എത്ര എണ്ണം പറ?
കുറേ എണ്ണം.
കുറേ എണ്ണം. എത്ര ക്ലിപ്പ് എണ്ണം പറ.
1 2 3 4 5 900.
കാക്കത്തൊള്ളായിരം ക്ലിപ്പാ? ആ, എന്നാ പിന്നെ ഞാൻ പോകേണ്ടി വരും.
അച്ഛൻ വാങ്ങിച്ചു കൊടുക്ക്, അച്ഛൻ വാങ്ങിച്ചു കൊടുക്ക് കാക്കത്തുള്ള.
കാക്കത്തൊള്ളായിരം ഒന്നുമില്ല, എണ്ണം പറ. ഒരു 10-നുള്ളിലെല്ലാം വാങ്ങിച്ചു തരാം. നാളെ ക്ലിപ്പ് മേടിക്കാൻ പോവാ കേട്ടോ. ഏ?
ഇന്ന്.
ആ, ഇന്ന് ക്ലിപ്പ് മേടിക്കാൻ പോവാ. ഏ? ലുലുവിൽ പോവാ കേട്ടോ. എൻ്റെ മോൻ.
എടാ ചാരു, ചാരു, ക്ലിപ്പ് കിട്ടില്ലോടാ.
ആ, ഉഫ്. നമുക്ക് 10-20 എണ്ണം വാങ്ങിക്കാട്ടോ. ഏ?
എന്താ?
ഏ?
കൊറേ കൊറേ കൊട്ടണം.
കുറേ കുത്തണോ? കുറേ വാങ്ങിക്കാം കേട്ടോ. എന്നിട്ട് അച്ഛൻ കുത്തിത്തരേ കേട്ടോ.
കൊറേ
ആ.
പിന്നെ അമ്മേനെ വേണ്ടേ?
എന്താ നായനെ എന്താ കുത്തി തരാത്തെ? കുളിച്ചാ ഒന്നും കുത്തിത്തരില്ല. ഷോ, അച്ഛനോട് എന്താ പറയായിരുന്നേ? ഇത്ര സുന്ദരിയായിരുന്നു എൻ്റെ ചാരൂട്ടൻ. അയ്യോ, ക്ലിപ്പൊന്നും കുത്താതെ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിട്ടിപ്പോ എന്താ ചെയ്യണ?
ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു മാസം ഇങ്ങനെ കൊട്ടിട്ടു അമ്മ.
ഏ?
ഒരു മാസം കൊട്ടിട്ടു അമ്മ.
ഒരു
ഒരു മാസം കൊട്ടിട്ടുള്ളൂ.
ഒരു മാസാ? ബാക്കിയുള്ള മാസം?
ബാക്കി പിന്നെ മാസം 5 വട്ടം.
5 വട്ടോ?
ആ.
5 വട്ടേ കുത്തി തരുന്നുള്ളൂ? അങ്ങനെ കണക്കൊക്കെ ഉണ്ടായനെ നിനക്ക് മുടി കുത്തി കൊടുക്കുന്നതിന്? എൻ്റെ മോളെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ. ആ, കണ്ണൂരേക്ക് പറഞ്ഞു വിടല്ലേ?
പരീക്ഷയ്ക്ക് പറഞ്ഞു വരുവാണ്ടേ.
ആ.
ആ, പരീക്ഷയ്ക്ക് വന്നു വരും. ആ, അന്റെ പിന്നെ.
അല്ല പിന്നെ. ആ, എൻ്റെ ആ.
പോലീസിനോടോ?
ആ.
ഏ?
എൻ്റെ മോളെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ.
പോലീസിനോട് പറയും.
എന്ത്?
അമ്മേനെ എങ്ങനെ ഇങ്ങനെ കൊണ്ടാക്കാന്ന് പോലീസിന്റെ വീട്ടിൽ.
ആ.
അവരെന്നെ പിടിച്ച് ജയിലിലിടൂലേ? പിന്നെ ചാരുവിന് അമ്മേനെ.